ഇന്ന് പറയാൻ പോകുന്ന കാര്യം, നമ്മൾ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്ന C A, A C C A, C M A U S A, C M A India, C S പോലെയുള്ള കോഴ്സുകൾ പഠിക്കുന്ന കുട്ടികളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഈ കോഴ്സുകൾ പഠിക്കാൻ വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ഏത് കോഴ്സ് പഠിക്കാൻ വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെയെങ്കിലും എക്സാം പാസ്സാവുക, അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ബെനിഫിറ്റ് എൻജോയ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പൊതുവെ കോഴ്സുകൾ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ എവിടെയോ ഈ കൊറോണയ്ക്ക് ശേഷം അങ്ങനെ ഒരു നമ്മൾക്ക് കോഴ്സ് പാസ്സായേ തീരൂ എന്നുള്ള ഒരു വാശി കുട്ടികൾക്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ അതിനകത്ത് കുറച്ച് വെള്ളം ചേർന്നിട്ടുണ്ടെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഇത് എൻ്റെ തോന്നലുകളാണ്, ശരിയായിരിക്കും തെറ്റായിരിക്കും. പക്ഷേ അങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്. മിക്ക കുട്ടികളും ഇപ്പം ക്ലാസ്സുകളുടെ ഫോക്കസ് അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിലുള്ള ഫോക്കസ് ഒക്കെ മാറി നമുക്ക് എൻജോയ്മെൻറ്റ്, എൻ്റർടൈൻമെൻറ്റ്, അതേപോലെ ഇപ്പൊ പറയുന്ന വേർഡ് തന്നെ അതാണ്, വൈബിൻ്റെ പുറകെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വൈബിൻ്റെ പുറകെ പോകുമ്പോൾ സംഭവിക്കുന്ന പല കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, നമ്മുടെ ഫോക്കസ് തെറ്റും. രണ്ട്, നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിലുള്ള മൊബൈൽ ഫോൺ തന്നെ വലിയൊരു സാധനമാണ് ഡിസ്ട്രാക്ഷൻ. കാരണം അത്രമാത്രം കണ്ടന്റുകളാണ് ഓരോ മിനിറ്റിലും പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും എന്ത് ചെയ്യുന്നത്, അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നത്. മൂന്നാമത്തത്, നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ. നമുക്ക് ആകെ ഇപ്പോൾ ഒരു സബ്ജക്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ ടാക്സ് എന്ന് പറഞ്ഞാൽ ടാക്സ് പഠിക്കണം, ലോ എന്ന് പറഞ്ഞാൽ ലോ പഠിക്കണം, കോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ലോ കോസ്റ്റിംഗ് പഠിക്കണം. അപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് പത്തും പതിനഞ്ചും ഫാക്കൾട്ടീസിന്റെ റെഫറൻസും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് പലപ്പോഴും ലിമിറ്റേഷൻസ് വരും. അപ്പം ഞാൻ ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങി, ഒരു ന്യൂ ഇയർ തുടങ്ങി, കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്നൊക്കെയാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ഞാൻ വളരെ ഇതായിട്ട് പറയാം, ഇന്നത്തെ പഠിക്കാൻ വരുന്ന എല്ലാ കുട്ടികൾക്കും ഇത് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ള വാശി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്രത്തോളം വാശി ഉണ്ടോ എന്നുള്ളത് ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കുക. നമ്മളൊരു കോഴ്സ് പഠിക്കാൻ ഇറങ്ങി, കോഴ്സ് പഠിക്കാൻ ഇറങ്ങുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട വിഷയം വരുന്നത്, നമ്മൾ ഇതിനു മുമ്പ് പഠിച്ച കോഴ്സുകളുമായിട്ട് താരതമ്യം ചെയ്തിട്ടാണ് നമ്മൾ ഈ പറയുന്ന കോഴ്സുകൾ പഠിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ ഇതുവരെ പഠിച്ച കോഴ്സുകളിലുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അത്രയും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഒന്നും ചിലപ്പം വേണ്ടി വന്നിട്ടുണ്ടാവില്ല. ചിലപ്പോൾ എക്സാമിൻ്റെ രണ്ട് മാസം മുമ്പോ ഒരു മാസം മുമ്പോ ഒക്കെ ഒന്ന് ഉത്സാഹിച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചാലും പാസ്സാകാൻ വേണ്ടി പറ്റും. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പോൾ for example plus one plus two commerce പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ പ്ലസ് ടുവിൻ്റെ കൊമേഴ്സ് അക്കൗണ്ടൻസി എന്ന് പറയുന്ന ഒരു പേപ്പറുണ്ട്. ആ പേപ്പറിന് ആകെ പഠിക്ക പഠിക്കാനുള്ള സിലബസിൻ്റെ വോളിയം വെച്ച് നോക്കുകയാണെങ്കിൽ മേ ബി ഒരു മാക്സിമം ഒരു one one and half months കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാം, മാക്സിമം ആണ് വൺ ആൻഡ് ഹാഫ് മന്ത്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു ത്രീ വീക്സ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന, ഓൺ ആൻ ആവറേജ് ഒരു ത്രീ വീക്സ് ക്ലാസ് ഉണ്ടെങ്കിൽ തീർക്കാൻ പറ്റുന്ന ഒരു വോളിയം സിലബസ് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഇപ്രാവശ്യം പിന്നെയും സിലബസ് കുറച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ അത്രയും കുറഞ്ഞ സിലബസുകളേ ഉള്ളൂ. ഈ സിലബസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന അഞ്ചും പത്തും മാസം പത്ത് മാസമൊക്കെ ക്ലാസ് എടുത്ത് അതിൻ്റെ റിവിഷൻ കൊടുത്തിട്ടൊക്കെയാണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികൾക്ക് കൂടുതൽ ടൈമും കുറഞ്ഞ വോളിയവുമാണ് എന്ത് ചെയ്യേണ്ടി വരുന്നത്, പ്രിപ്പയർ ചെയ്യേണ്ടി വരുന്നത്.
അങ്ങനെ പ്രിപ്പയർ ചെയ്ത് പ്ലസ് ടു കൊമേഴ്സ് പാസ്സായി. അതിന്റെ ബേസിൽ മേ ബി ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രിക്ക് പോകുന്ന കുട്ടികളാണെങ്കിൽ ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ഒക്കെ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിച്ചു എന്ന് വരില്ല. കാരണം ആ പ്രായത്തിൽ എൻജോയ്മെന്റ് ആണ്, അടിച്ചു പൊളിക്കേണ്ടതൊക്കെയാണെന്നാണ് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ പഠനത്തിൽ കുറച്ച് പുറകോട്ട് പോകും. പിന്നെ ഫൈനൽ എക്സാം ആകുമ്പോഴേക്ക് എങ്ങനെയെങ്കിലും ലാസ്റ്റ് ലാപ്പിൽ ഓടിയിട്ടൊക്കെ പരീക്ഷ പാസ്സാകും. നമുക്കതിന് മുൻകൂട്ടിയുള്ള കുറച്ച് എക്സാമിന്റെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചെയ്ത് എസ് എ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞ് ഇന്റേണൽ മാർക്കും കൂടി കിട്ടുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എക്സാം പാസ്സാകും. പക്ഷേ ഇതേ ഒരു ആറ്റിറ്റ്യൂഡും കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സ് ഇന്ത്യ ഇന്ത്യയിൽ ഇപ്പം കൂടുതൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ കൂടുതലായിട്ട് ആൾക്കാർ ചെയ്യുന്ന പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് സി എ ആണ്, രണ്ട് C M A, C S, അതേപോലെ A C C A, C M A U S A, ഇത്രയും കാര്യങ്ങളാണ് കൂടുതൽ മാർക്കറ്റിലുള്ളത്. പിന്നെ ഇതിന് പുറമെ ഒരുപാട് കോഴ്സുകളുണ്ട്, C F A, C I A പോലെയുള്ള, സി ഐ എം എ പോലെയുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കമ്പാരിറ്റീവ്ലി കുറവാണ്. അപ്പൊ ഇങ്ങനെ കോഴ്സുകൾ പഠിക്കാൻ വരുന്ന സമയത്ത് നമ്മൾ മുന്നേ പഠിച്ച കാര്യങ്ങൾ തന്നെ ഞാൻ ഇനിയും ആവർത്തിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിസൾട്ട് കമ്പാരിറ്റീവ്ലി എന്ത് ചെയ്യും, കുറയും. നമ്മൾ ഈ എല്ലാ കോഴ്സിന്റെയും കോഴ്സിന്റെ ഒരു എക്സാമിന്റെ റിസൾട്ട് എടുത്തു കഴിഞ്ഞാൽ ഓൺ ആൻ ആവറേജ് എടുത്തു കഴിഞ്ഞാൽ മാക്സിമം പോയ ഒരു തേർട്ടി പെർസെൻറ്റേജ്, ഫോറിൻ കോഴ്സുകളാണെങ്കിൽ ഒരു forty to below fifty percentage result മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. എന്നാൽ ഇവർക്കൊക്കെ പഠിക്കാനുള്ള സിലബസ് എന്താണ്? ഒറ്റ സിലബസാണ്, ഒറ്റ പേപ്പർ ആണെങ്കിൽ അതിന്റെ കണ്ടന്റ് സെയിം ആണ്. നമ്മൾ ഈ ഒരു കണ്ടന്റ് പഠിക്കാൻ വേണ്ടിയിട്ട് എഫേർട്ട് ഇടാതെ നമുക്ക് കിട്ടാവുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ അരിച്ച് പറക്കി ഇത് നല്ലതാണ്, ഇത് നല്ലതാണ്, ഇത് നല്ലതാണ്, പത്താളുടെ കാര്യം എടുത്ത് പത്താളുടെയും നല്ല നല്ല കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലേതാണ് നമുക്ക് ബെസ്റ്റ് എന്ന് ചൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് പറയുന്നത്, പ്രത്യേകിച്ച് പരീക്ഷ ക്ലിയർ ആവാത്ത ആൾക്കാരോട് പറയുന്നത്, നിങ്ങൾ ഒരു കാര്യത്തിലൊന്നും എന്ത് ചെയ്യും, ട്രസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന പരീക്ഷകൾ പാസ്സാവുന്നതിന് എന്തുണ്ട്, ലിമിറ്റ് ഉണ്ട്. കാരണം മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ ടൈം അവൈലബിലിറ്റി, അവരുടെ കണ്ടന്റ് ഷെയറിങ്, അവരുടെ സപ്പോർട്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് എല്ലാ സമയവും എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. നമ്മൾ സ്വന്തമായിട്ട് കുറച്ച്, അതായത് ഒരു ഒരു ഫാക്കൾട്ടി ഒന്നോ രണ്ടോ മൂന്നോ ഫാക്കൾട്ടീൻ്റെ ക്ലാസ് കേൾക്കുകയാണെങ്കിൽ അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് പറ്റുന്ന രീതിയിൽ അതിനൊന്ന് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഈ പറയുന്ന കോഴ്സുകളൊക്കെ എന്തായാലും പാസ്സാകാൻ വേണ്ടി പറ്റും. ഇത് അങ്ങനെ ഒരു വലിയ സംഭവമായിട്ടൊന്നും ഒരിക്കലും എഴുതി തള്ളണ്ട. പക്ഷെ നമുക്ക് കുറച്ച് മൂന്ന് സാധനങ്ങൾ വേണമെന്ന്, ഒന്ന്, നമ്മൾ പഠിക്കാൻ ഇറങ്ങുന്ന കോഴ്സിന് അതിൻ്റെ ഒരു ഫോക്കസ് വേണം. നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. വൈബുണ്ട്, എന്റർടൈൻമെന്റ് ഉണ്ട്, കളറുണ്ട്, പിന്നെ ഒരുപാട് social functioning, social gathering, entertainment, freshers day, birthday party, ഫാക്കൾട്ടീൻ്റെ birthday, കുട്ടികളുടെ ബർത്ത്ഡേ, പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആഘോഷങ്ങൾ, പിന്നെ അതർ സോഷ്യൽ എന്റർടൈൻമെന്റ്സ് എല്ലാം ഉണ്ട്. ഇതിൻ്റെ പുറകെ എന്താകാൻ പാടില്ല, പോയിക്കോ, അതൊക്കെ അത്യാവശ്യം വേണ്ടത് തന്നെയാണ്. പക്ഷെ അതിൻ്റെ പുറ അതിൻ്റെ പുറകെ തന്നെ പോയിട്ട് അതിനകത്തും തിരിച്ചു വരാത്തൊരവസ്ഥയുണ്ട്. ആ ഹാങ് ഓവർ എന്ത് ചെയ്യണം, മാറ്റണം.
മൂന്നാമത്തെ കാര്യം, നമ്മൾ ആരെ ചൂസ് ചെയ്യുന്നു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള അയാളുടെ അഡ്വൈസ് കിട്ടിയാൽ അയാൾ നമ്മളെ പറ്റിക്കില്ല എന്ന് ഉറപ്പുള്ള ആൾക്കാരുടെ അഡ്വൈസ് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, സ്വീകരിക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ചില പല ആൾക്കാരും പല ഫാക്കൾട്ടീസ് പറയുന്നത് ഇന്നത് പഠിച്ചാൽ മതി, ഇന്ന രീതി പഠിച്ചാൽ മതി, ഇങ്ങനെയൊക്കെ നമ്മളെങ്ങനെ ചുളുവിൽ പാസ്സാക്കാം എന്നുള്ള കാര്യത്തിനെ കുറിച്ചാണ് പറയുക. അപ്പോൾ എന്ത് പരസ്യം കണ്ടാലും ആ പരസ്യത്തിലൊക്കെ ഇപ്പം നിങ്ങൾ കാണുന്ന എല്ലാ പരസ്യത്തിലും ഉണ്ടാവും എളുപ്പത്തിലും വേഗത്തിലുമാണ് പറയുക. എളുപ്പം, വേഗം, ഈ രണ്ട് വേർഡും കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളുക, ഈ എളുപ്പത്തിലും വേഗത്തിലും മനുഷ്യന്മാരെ സംബന്ധിച്ച് ഒരു കാര്യവും പഠിച്ചെടുക്കാനും പറ്റൂല, ചെയ്തു തീർക്കാനും പറ്റൂല. ചെയ് ചിലപ്പം എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ പ്രാക്ടിക്കലി പോസിബിൾ ആയിരിക്കും. അതല്ലാതെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, വലിയ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ കോഴ്സുകൾ പാസ്സാവണമെങ്കിൽ മിനിമം എഫേർട്ട് ഇട്ടേ തീരും. അറ്റ്ലീസ്റ്റ് മിനിമം എഫേർട്ടെങ്കിലും ഇടാത്ത ഒരാളെ സംബന്ധിച്ച് ഈ പരീക്ഷ പാസ്സാവണമെന്ന് വെക്കുന്നത് ഒരു അത്യാഗ്രഹമാണ്. അപ്പം ഇങ്ങനെ അത്യാഗ്രഹങ്ങളുടെ പുറകെ പോവാതെ കുറച്ചുകൂടി കാര്യങ്ങളെ ഗൗരവത്തിലെടുത്ത് നമുക്ക് ഈ കോഴ്സുകളൊക്കെ നേരത്തെ പാസ്സായാൽ, നേരത്തെ പാസ്സായി കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കോഴ്സുകളും കൂടിയാണ് ഇത്. കാരണം ഇതിന് നല്ലൊരു കോൺഫിഡൻസ്, നിങ്ങൾ ഈ കോഴ്സ് പാസ്സായി കഴിഞ്ഞാൽ ബെസ്റ്റായിട്ട് കിട്ടുന്ന കോൺഫിഡൻസ് അത് ഭയങ്കര കൂടുതലായിരിക്കും. രണ്ട്, നമുക്ക് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ കോഴ്സ് പഠിച്ച് പാസ്സായ ആൾക്കാർക്ക് ഒരു മിനിമം ലെവലിൽ ജോലി കിട്ടാനുള്ള സാധ്യത ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓപ്പണാണ്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മൾ നഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, താൽക്കാലിക സുഖങ്ങൾക്ക് പുറകെ പോയി മറ്റുള്ള ആൾക്കാരുടെ ഒപ്പീനിയൻ എടുത്ത് എൻ്റെ ഫ്രണ്ട് അത് ചെയ്തു, ഞാനതുകൊണ്ട് അത് ചെയ്യുന്നു, മറ്റുള്ള ആൾക്കാർ പഠിക്കുന്നുണ്ടോ നോക്കി അതിനെ കമ്പയർ ചെയ്ത് അതിൻ്റെ പുറകെ നടന്ന് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആൾക്കാർ ഈ പറയുന്ന കോഴ്സുകൾ പാസ്സാവുന്നതിൻ്റെ ചാൻസസ് കുറവാണ്. അതുകൊണ്ട് എൻ്റെ ആവശ്യം എൻ്റെ ആവശ്യമായിട്ട് കണ്ടിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്നും നിങ്ങൾ സെൽഫിഷായിട്ട് മാത്രമേ അതിന് കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ചിന്തയും കൂടി നമുക്ക് വേണം. പഠിക്കുന്ന കാര്യത്തിൽ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് മാക്സിമം സെൽഫിഷ് ആവുക. മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റുവാണെങ്കിൽ സഹായിച്ചോ, മറ്റുള്ളവരത് കിട്ടുകയാണെങ്കിൽ എടുത്തോ. പക്ഷെ പരീക്ഷ പാസ്സാവലും നമ്മുടെ ലൈഫ് സെക്യൂർ ചെയ്യേണ്ടതും നമ്മളെ മാത്രം ബാധ്യതയാണ്. ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനും എന്തെങ്കിലും അയാൾക്ക് ബെനിഫിറ്റ് കിട്ടാത്ത രീതിയിൽ നിങ്ങളെ സഹായിക്കാനോ സപ്പോർട്ട് ചെയ്യാനോ പോവില്ല. ഞാനിപ്പോൾ പറയുന്നത് എൻ്റെ ബാക്ക്, ഞാൻ വന്ന ഒരു ലൈഫ് ജേണി എന്ന് പറയുന്നത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. പക്ഷേ എനിക്ക് നേരെ നിൽക്കാനും നാലാളോട് സംസാരിക്കാനും മറ്റുള്ളവരുടെ അടുത്ത് കാര്യങ്ങൾ ബോധിപ്പിക്കാനും ഒക്കെ പറ്റുന്നത് നിങ്ങളിത് കേട്ടോണ്ടിരിക്കുന്നതും ഞാൻ ഈ രണ്ട് കോഴ്സുകളൊക്കെ പഠിച്ച് പാസ്സായി എന്നുള്ളതിൻ്റെ ഒരു കോൺഫിഡൻസിൻ്റെ ബേസിലാണ്. എൻ്റെ ഉപജീവനം നടക്കുന്നത് അതിൻ്റെ മുകളിലായതുകൊണ്ടാണ് ഞാൻ ഇത്ര ഉറപ്പിച്ചെന്ത് ചെയ്യുന്നത് പറയുന്നത്. കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾ ഒരിക്കലും നഷ്ടക്കച്ചവടമല്ല, നല്ല ലാഭമുള്ള കച്ചവടമാണ്. പക്ഷേ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, അതിനകത്ത് നിന്ന് റിട്ടേൺ എടുക്കാനും കൂടി പഠിക്കണം. അത് എപ്പോഴെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. മുപ്പതാം വയസ്സിൽ സി എയും സി എം എയും സി എസ് ഒക്കെ പാസ്സായിട്ട് എന്താണ് കാര്യം എന്ന് ചോദിച്ചാൽ ചില ആൾക്കാർ പറയും അതും ഒരു മോട്ടിവേഷനാണെന്ന് പറയും. നല്ലതാണ്, പക്ഷെ നമ്മുടെ ലൈഫിൽ ഈ മുപ്പത് വയസ്സ് വരെയൊക്കെ നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ പഠിക്കാനിറങ്ങിയ കോഴ്സ് എത്രയും പെട്ടെന്ന് തീർക്കുക എന്നുള്ളത് നമ്മുടെ മാത്രം ആവശ്യമാണ്. അതിന് നിങ്ങൾ കുറച്ച് Selfish ആയേ പറ്റൂ. പിന്നെ നമ്മുടെ ഡിസ്ട്രാക്ഷൻസിന്റെ പുറകെ പോകരുത്. നമ്മൾ കുറച്ച് എന്തായിരിക്കണം, ഫോക്കസ് ആയിരിക്കണം. പിന്നെ കഴിവും കഴിവുകളൊക്കെ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാവും. അതിനെക്കുറിച്ച് ഞാൻ തൊട്ടടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, പറയാം. All the best.